ഞാനപ്പം ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇത്ര ഭയങ്കര മറ്റേ ഏഹ്, എന്താ പറയുക, ഭയങ്കര ഒഫീഷ്യലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ചേച്ചിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹെൽത്ത് മിക്സ് ആണിത്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ചേച്ചി അറിയുന്നവർക്കൊക്കെ അറിയുന്നതാണ്. ചേച്ചി one nought five K G നിന്ന് ഇപ്പം സെവൻറ്റി ത്രീ സെവൻറ്റി ഫോറിൽ എത്തിയിരിക്കുവാണ്. ഇത് ഡെഫിനറ്റ്ലി ഞാൻ ചേച്ചിക്ക് അങ്ങോട്ട് മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു പ്രോഡക്റ്റാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ not ഫൈവിൽ നിന്ന് സെവൻറ്റി ഫോറിലേക്ക് ഒരാൾ എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമേ അല്ല. അപ്പോൾ ചേച്ചിയുടെ എഫേർട്ടിൽ ചേച്ചി അത് വന്നു. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ എന്താ പറയുക, ഒരു പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഹെൽത്തി ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി പോലും വേണ്ട ഇങ്ങനെ ഒരു സാധനം നമ്മൾ വാങ്ങിക്കാനായിട്ട്. അപ്പം ഇത് വാങ്ങിച്ച് യൂസ് ചെയ്താലുള്ള ബെനിഫിറ്റ്സ് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ വരെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ഞാൻ ജെനുവിൻ ആയിട്ട് ഇതൊരു വൺ വീക്ക് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര നല്ല റിസൾട്ടാണ്. റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ, വിശപ്പ് ഭയങ്കര നോർമലായിട്ട് നിൽക്കുന്നുണ്ട്. ഭയങ്കര ഹെൽത്തി ആയിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ലൈഫ് സ്റ്റൈലിനെ എനിക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതാണ് മെയിൻ. കാരണം ഞാൻ ഭയങ്കര ബിസി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക, കറക്റ്റായിട്ട് ഫുഡ് കഴിക്കുക ഒന്നും പോസിബിൾ അല്ല. അപ്പം ഈ ഒരു സാധനം കിട്ടിയതിന് ശേഷം എനിക്ക് ഈസി ആയിട്ട് ഫുഡും എൻ്റെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും സെറ്റായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ചേച്ചിക്കാണ്.
Thank you, thank
വരണം, എനിക്ക് കാണണം എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് വരുത്തുവാണ്. അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും. കാരണം ഞാൻ മുമ്പ് ഈ സ- ഈ ഒരു പൗഡറിന് പകരം നോർമൽ ഓട്സ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഓട്സ് കുറേ ദിവസം ആകുമ്പോൾ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും. എല്ലാ ദിവസവും ഓട്സ് മാത്രം നോർമലായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. പക്ഷേ ഇതിന് അങ്ങനെയില്ല. ഇതിനൊരു കൈൻഡ് ഓഫ് ടേസ്റ്റ് ഉണ്ട്. ഈ മിക്സിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ള ഒരു ഫീൽ എനിക്ക് തോന്നി. സോ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ വൺ വീക്ക് ആയിട്ട് കഴിക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഇനി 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 സ്ഥിരം മറ്റേ ഇത് തന്നെ ആയിരിക്കും എനിക്ക്.